ആദിലക്ക് അഹങ്കാരം കൂടിയാ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഏ?
അതോ
ഇതിലിപ്പോ എന്താ മനുഷ്യന്മാരെ കയറ്റുന്നതിലിപ്പോ എന്താ കുഴപ്പം?
അതെ.
മൃഗങ്ങളാണെങ്കിലും നമ്മൾ കയറ്റാറുണ്ടല്ലോ.
ആ
അല്ലെ പിന്നെ പാമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കണം.
ഓ
അവരെയൊക്കെ കണ്ടാലേ നമ്മൾ പേടിച്ച്.
ആ മനുഷ്യന്മാരാണ് കേട്ടാ.
ഇതിപ്പോ അങ്ങനൊന്നും ഇല്ലല്ലോ.
ആദില നൂറ ബ്രില്യൻ പ്ലേയേഴ്സാ രണ്ടുപേരും.
ആദില നൂറ. പക്ഷെ ഇപ്പൊ ഈ ഇതായിട്ടില്ല, ആദിലേക്ക് ഒരു അഹങ്കാരം കൂടിയ പോലെ തോന്നി.
അത് ഏഹ്, അതെല്ലാവർക്കും ഓരോരോ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. ചിലര്
തോന്നിയിട്ടില്ല അഹങ്കാരം കൂടിയ പോലെ ഒരു ഫീൽ വന്നില്ലേ?
ആ, ചെറുതായിട്ട്, പക്ഷെ അതിനെ ഗെയിമായിട്ട് ബുദ്ധിക്ക് കളിച്ചതാണെന്ന് തോന്നുന്നു.
ആ അത് റിയാസ് കൊടുത്തു, റിയാസ് പറഞ്ഞുകൊണ്ടുള്ള അഹങ്കാരമാണ്. റിയാസ് വന്നതിന് ശേഷമാണ് അങ്ങനെ വന്നിട്ടുള്ളത്.
ഇല്ല, ഇതിനു മുന്നേ ആൾക്ക് ഇതേപോലത്തെ സ്വഭാവം കണ്ടിട്ടുണ്ട് പല ഇതിലും.
ആ പിന്നെ ആദിലെന്ന് പറഞ്ഞ ലക്ഷ്മി പറഞ്ഞൊരു കമന്റ് ഉണ്ടായിരുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നുള്ള.
ആ ആ ആ വിസ്മയ.
പേരെന്ത്? വിസ്മയുടെ വീട്ടില് ആദില നൂറ വന്ന കേട്ടു കേട്ടു, കുഴപ്പമൊന്നുമില്ല,
ആ കേട്ടു. ഇല്ല ഇല്ല, ആ, അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
അതില് ആദിലക്ക് ഇപ്പൊ അഹങ്കാരം കൂടിയെന്ന് പലരും പറയും.
അതാ ഗെയിമിന്റെ ആയിരുന്നില്ലേ ആള് ഹോട്ടലിന്റെ ഇതായിട്ടുള്ള.
ആ അത് കഴിഞ്ഞപ്പോ അഹങ്കാരം കഴിഞ്ഞ,
ഇല്ല, അതാ ഒരു ക്യാരക്ടർ ആയിട്ടാ തോന്നിയത്, അഹങ്കാരായിട്ട് തോന്നിയില്ല.
അല്ലാതെ വേറെ ഒന്നുമില്ല, അഹങ്കാരമൊന്നുമില്ല.
ഇല്ല ഇല്ല, തോന്നിയിട്ടില്ല.
പിന്നെ ഇതിന്റെ കുറച്ച് മുന്നല്ലേ ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞില്ലേ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെങ്കിൽ.
ആ, കൊള്ളാത്തവരാ.
ഇയാളെ പേരെന്താ?
ജിൽജ.
ഏതാ?
ജിൽജ.
ആ ജിൽജയുടെ വീട്ടിൽ ആദില നൂറ് വരികയാണെങ്കിൽ കയറ്റും, കുഴപ്പമില്ല, വീട്ടുകാരൊക്കെ സമ്മതിക്കും, കുഴപ്പമില്ല.
ആ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. സമ്മതിക്കും, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആദില നൂറ് വീട്ടിലേക്ക് വരികയാണെങ്കിൽ വീട്ടിൽ കയറ്റും, കുഴപ്പമില്ല.
എനിക്ക് ഞാൻ സ്വീകരിക്കും, കുഴപ്പമൊന്നുമില്ല, സമ്മതിക്കും.
ആ വീട്ടുകാരൊക്കെ സമ്മതിക്കും, സമ്മതിക്കും, എല്ലാരും സമ്മതിക്കും.
ആ.
ആദില നൂറുടെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാം, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ കണ്ടായിരുന്നു.
ആ അപ്പൊ ഇയാളെ പേരെന്താ?
ആ കെസിയ.
കെസിയുടെ വീട്ടിൽ ആദില നൂറ് വരികയാണെങ്കിൽ കയറ്റു എന്നുള്ളതാണ്.
കേറ്റും, മനുഷ്യരല്ലേ, മനുഷ്യൻ മാത്രല്ലേ. ഇപ്പൊ സ്ട്രീറ്റ് ഡോഗ്സ് വന്നപ്പോലും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മൾ കേറ്റും.
കേട്ടു, യാതൊരു കുഴപ്പമില്ലല്ലോ.
അതിലിപ്പോ എന്താ മനുഷ്യന്മാരെ കയറ്റുന്നതിലിപ്പോ എന്താ കുഴപ്പം?
അതെ.
മൃഗങ്ങളാണെങ്കിലും നമ്മൾ കയറ്റാറുണ്ടല്ലോ.
ആ
അല്ലെ പിന്നെ പാമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കണം.
ഓ
അവരെയൊക്കെ കണ്ടാലേ നമ്മൾ പേടിച്ച്.
ആ മനുഷ്യന്മാരാണ് കേട്ടാ.
ഇതിപ്പോ അങ്ങനൊന്നും ഇല്ലല്ലോ.
ഈ ആദില നൂറുടെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് ആക്ച്വലി ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് ഈ ലെസ്ബിയൻസിനെ. പക്ഷെ അതിനെ എതിർക്കണമെന്ന് ഞാൻ പേഴ്സണലി പറയില്ല. കാരണം
ഞാന് ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞാലേ ഇപ്പൊ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ആൾക്കാരെ എന്റെ വീട്ടിൽ കയറ്റില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദ്യം പേരെന്തായിരുന്നു?
അതി
ആ ആദില വീട്ടിലെ ആദില നൂറെണ്ണം കയറ്റും എന്നുള്ളതാണ് കേട്ടു.
ആ ഉറപ്പായിട്ടും കേറ്റും. കാരണം ഇതിപ്പോ ലെസ്ബിയൻസ് എന്ന് പറയുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിപ്പം വേറെ ആൾക്ക് ഏഹ്, അതിനെ അംഗീകരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം വരേണ്ട കാര്യമില്ല.
വീട്ടുകാരൊക്കെ സമ്മതിക്കും.
ആ, എന്റെ വീട്ടുകാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ലൈക്ക് അവരൊക്കെ ഓപ്പൺ മൈൻഡഡ് ആണ്. അതുകൊണ്ട് ഈ അവരുടെ ഇഷ്ടങ്ങളെ മാനിക്കുന്ന, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പോലെ പേരെന്തായിരുന്നു?
എന്റെ പേര് കൃഷ്ണ.
ഏതാ?
കൃഷ്ണ.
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 കൃഷ്ണ. ആ കൃഷ്ണയുടെ വീട്ടിൽ ഇപ്പൊ ആദില നൂറ് വരികയാണെങ്കിൽ അവരെ വീട്ടിൽ കയറ്റും.
ആ, അതിനിപ്പോ എന്താ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുള്ള ആ, ലക്ഷ്മി അങ്ങനെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ചില അങ്ങനത്തെ അങ്ങനെ ഇത് അല്ല.
ഇല്ലില്ല.
നെവിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം?
അവൻ ഗെയിമിലൊക്കെ അടിപൊളിയാണ്.
ആ, അതാണ് അതുകൊണ്ട് ഇഷ്ടമാണ്.
ഗെയിമൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.
നെവിൻ ആദില നൂറ വെച്ചിട്ട് ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അതെ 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 അതെ.
അപ്പൊ അതിനോടെന്താ പറയുള്ളത്?
അതിനോട് അത് അവരുടെ നിലപാടല്ലേ, അവരെ എങ്ങനെ ജീവിക്കണം എന്ന് അവരല്ലേ വിചാരിക്കുക.
ആ,
അത് നമ്മൾ ജഡ്ജ് ചെയ്ത് അവർ നമ്മുടെ ഒരു അഭിപ്രായത്തിലേക്ക് അവരുടെ ഒപ്പീനിയൻ കൊണ്ടുവരേണ്ട കാര്യമില്ല.
താത്താടെ പേരെന്താ?
സുമയ്യ.
സുമയ്യ. താത്താടെ വീട്ടിൽ ഇവര് വന്നാ കേട്ടു ആദില?
ആ, അതിനെന്താ, ഒരു മനുഷ്യന്മാരല്ലേ അവര്?
ആ, നല്ല ആൾക്കാരാ.
ജ- നല്ല ആൾക്കാരാണ്, നമ്മൾ കേൾക്കും. അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് അനലൈസ് ചെയ്യാനുള്ള കാര്യമില്ല.
കാര്യമില്ല. റിയാസ് വന്നതോടുകൂടി ആദില നൂറയുടെ ഗെയിം
ആ, അത് അവരുടെ ഓരോ ഗെയിം അല്ലേ, പുറത്തത്തെ ആൾക്കാരെ ഇതാക്കാം.
ആദിലൊക്കെ അഹങ്കാരം കൂടിയാ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഏ?
അതോ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല.
പക്ഷെ രണ്ട് ദിവസം എപ്പിസോഡ് വൈസ് നോക്കണേ അങ്ങനെ
അത് ഗെയിമല്ലേ, ഗെയിമായി കണ്ടാ പോരെ.
ആ, അതിലൊക്കെ അഹങ്കാരം കൂടിയിട്ടില്ല. അതിൽ പാവാണ്.
പാവമാണ്, പാവമാണ്, ജയിക്കണമെന്നുണ്ട്.
പാവാണ്. ജയിക്കണമെന്നുണ്ടോ? പേരെന്തായിരുന്നു?
റംസീൻ.
റംസീനയുടെ വീട്ടിൽ, റംസീന.
റംസീന.
ആ, റംസീനയുടെ വീട്ടിൽ ആദില നൂറ വന്നവരെ കേട്ടു?
ഏത്? എന്താ, എനിക്ക് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
എന്റെ സിസ്റ്റേഴ്സിനെ പോലെ ഞാൻ ഓക്കെ.
അവരെ സിസ്റ്റേഴ്സിനെ പോലെ നോക്കും.
അതെ.